വരിക്കച്ചക്കട ചുടുകണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി, കൊടകരയിൽ കവടിയാടുമ്പോ. നമ്മുടെ
ഈ ഡ്രസ്സിലാ പോന്നെ?
ഇതിനെന്താ കുഴപ്പോ?
ഒരു രസമില്ല കാണാനായിട്ട്. ഏ
ആ ഇവിടം വരെ പോകുന്ന ഇപ്പൊ ഈ ഡ്രസ്സിലല്ലാണ്ട്.
നിങ്ങൾ കല്യാണത്തിന് മുമ്പ് അല്ല എന്ത് രസത്തിലാ നടന്നുകൊണ്ടിരുന്നേ? മുണ്ടിന്റെ കരക്കനുസരിച്ചിട്ടുള്ള ഷർട്ടും നല്ല ചന്ദന കുറിയെല്ലായിട്ട് നല്ല ലുക്കായിട്ടല്ലേ നടന്നേ. ഇതിപ്പോ എന്താ, ഏതോ ഒരു ഷർട്ട് ഏതോ ഒരു മുണ്ട്, ഒരു രസമില്ല.
ആ ഇനിയിപ്പോ കല്യാണത്തിന് മുന്നേ ആണെങ്കിൽ ആരെങ്കിലും കാണുന്ന എടുക്കണം എന്ന് വിചാരിക്കും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കുട്ടിയായി, ഇനിയിപ്പോ എന്ത് കിട്ടാ പോലെ എന്താ?
അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആൾക്കാർ കാണുന്നേനാ നമ്മളൊരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും മുണ്ടിനനുസരിച്ചിട്ടുള്ള ഷർട്ടെല്ലാം ഇടുമ്പോ. നിങ്ങൾ അന്ന് നമ്മൾ കല്യാണത്തിന് പോയില്ലേ കഴിഞ്ഞ ദിവസം, ആ ഷർട്ട് ഇപ്പൊ എടുത്തിട്ട് ഇതിന്റെ ഒപ്പം അതാ ചേരുക.
ആ
ഈ ഷർട്ട് മാറ്റിക്കളാ, എന്നിട്ട് ഒരു ചന്ദനക്കുറിയെല്ലാം തൊട്ടിട്ട് എവിടെയാന്ന് വെച്ചപ്പോ ചെല്ല്, നല്ലൊരു രസമുള്ളൂ.
ഇനിയിപ്പൊ ഞാൻ എന്താക്കണേ, നീ പറയുന്നത് കേട്ടില്ല എന്ന് വെച്ചാൽ ഷർട്ട് കണ്ട് പോകണ്ടേ.
നിങ്ങളെ നല്ലതിന് വേണ്ടിട്ടാണ്.
ആ ഫൂ ഇപ്പൊ എങ്ങനെയുണ്ട്?
അടിപൊളി. എനിക്ക് ഈ ലുക്കാണ് എനിക്കിഷ്ടം. ഈ ലുക്കിൽ നടന്നാൽ മതി, സൂപ്പറായി.
ഇപ്പൊ ഞാൻ എന്റെ ഇഷ്ടം അനുസരിച്ചില്ല എന്ന് വേണ്ട. ശരി എന്നാ.
ആ ഓരോരുത്തരുടെ സ്റ്റാറ്റസ് ആണ്, എന്താ അടിപൊളിയാ, എല്ലാരും ആഘോഷിക്കുന്നല്ലേ, സൂപ്പറാ.
തന്തനത്താനാനേ, തന്തനത്താനാനേ.
പിന്നെ ആ എന്താ പ്രതീക്ഷ, നിങ്ങള് ബാക്കോട്ട് മുടിയിരുന്നേ? നിങ്ങള് സൈഡിലൊക്കെ അല്ലേ മുടിയില്ല എപ്പോഴും, അതാ രസം.
ഉം. ഉം.
പിന്നെ ബാക്കോട്ട് മുടിയിരുന്ന ചേരുന്നില്ല എനിക്ക്.
ഉം. ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെയാ ചേരുന്നേ മുഖത്തിന്.
ഉം. മുത്തു,
അതാരാ വന്നേ?
ഞാൻ എന്റെ സാധനം വാങ്ങിക്കണ്ട്, ഇങ്ങോട്ട് വാ.
എന്ത് സാധനം?
നോക്ക്,
ഒരു മിനിറ്റ് തക്കടു.
ഇങ്ങോട്ട് നോക്ക്,
എന്ത് സാധന?
നോക്ക്, തുറന്നു നോക്ക്. ഏ കൊള്ളൂലേ?
ഇതെന്ത് കളറാ പ്രതീക്ഷേട്ടാ എടുത്തിട്ട് വന്നേ?
നീ ഒന്ന് ഇട്ട് നോക്ക്, നിനക്ക് നല്ലോണം ചേരും അത്.
ഇത് ഇട്ട് നോക്കാനാ? ഞാൻ ഇടുവൊന്നുമില്ലേ. ഇത് കണ്ടാൽ അറിഞ്ഞൂടെ ഇത് ചേരൂലാന്ന്. അയ്യയ്യോ, ഇതെന്തോ ഇതിട്ട് പുറത്തിറങ്ങാൻ പറ്റുവാ പ്രതീക്ഷേട്ടാ?
നീ ഒന്ന് ഇട്ട് നോക്കടോ.
ഇതെന്നാ നോക്ക്, ഒരു മുറുക്കഷ്ണം പോലത്തെ ഒരു സാധനം.
ഇപ്പൊ എന്താ ചെയ്യണ്ട, മാറ്റണ?
ആ പോയി മാറ്റിയിട്ട് വേറെ നല്ല കളർ എടുത്തിട്ട്. ഇതെന്താ എടുത്തിട്ട് വന്നേക്കുന്ന? ഒന്നും അറിഞ്ഞൂല, ഒരു ഡ്രസ്സ് എടുക്കാൻ ഒന്നും അറിഞ്ഞൂടാ.
ഞാൻ വേഗം പോയിട്ട് മാറ്റിട്ട്.
ആ എന്നാ പോയി മാറ്റിയിട്ട് വാ. ഓരോന്ന് എടുത്തിട്ട് വരുന്നു. നിന്റെ തക്കിട് നീ താഴെ നിക്കുവാ.
ഇത്തോ
ഇതൊന്നും ഊരിയിട്ട് കത്തൊന്നുമില്ല, പുകഞ്ഞോണ്ട്
ഇതാ.
പുകയുന്ന അങ്ങോട്ടേക്ക് മാറ്റിയാ.
ഉം.
അങ്ങനെ പിടിച്ചാലോ?
ഇവിടെ വന്നേടാ, ഇവിടെ പാപ്പച്ചന്റെ മോന് വന്നേടാ. അമ്മേന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
ശ്ശേ, ഈ കളറല്ലേ എനിക്കുള്ള പ്രജീഷേട്ടാ.
അതിനെ കൊണ്ട് നല്ല കളറുണ്ട്, ഇത് നല്ല ഉണ്ടാവും. എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവോ?
ഇതാ
ആ
അയ്യേ, എന്ത് ഡ്രസ്സാ.
ഇനി ഒരു കാര്യം ചെയ്തോ, എനിക്കിപ്പോ എനിക്ക് ഇത് ഇവിടെ മാറ്റില്ലെങ്കിൽ ഇനി പോയിട്ട് മാറ്റി എടുക്ക്, ഇനി പോയിട്ട് മാറ്റിക്കോ. ഏതാ മണ്ടച്ച കടയിൽ പോയിട്ട് മാറ്റിക്കോ. അതിനെ എനിക്കുണ്ടാവും എനിക്ക് ഡ്രസ്സ് എടുത്തരാൻ പിടിക്കാൻ.
ആ ഞാൻ വാങ്ങിക്കോളാം.
ആ പോയി.
നിങ്ങളോട് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടല്ലോ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാനൊന്നും.
ആ ഇല്ല, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാം. ഇനി നീ ഇഷ്ടത്തിനനുസരിച്ചുള്ള നീ കടയിൽ പോയിട്ട് വാങ്ങിക്കാം. പോയിട്ട്.
ഇതെങ്ങനെയുണ്ട് കേട്ടോ കാണാൻ?
ആ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ചേരുന്നുണ്ടല്ലേ? ആ ഇതാ ജിത്തിയാ.
ഏ ആ ചേച്ചിയോ?
ആ ഇതെങ്ങനെയുണ്ടെടി?
ഇത് ചേച്ചിക്ക് ചേരുന്നില്ല കേട്ടോ, രസമില്ല.
കളറ് കുറച്ച് കുറവല്ലേ?
ഉം.
എനക്കും തോന്നി, പക്ഷെങ്കിലും എൻ്റെ ഭർത്താവ് എടുത്ത് വെച്ചിട്ട് പോയതാ.
ഏ
ആ അവർക്ക് ഇഷ്ടപ്പെട്ടതാന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ അത് തന്നെ എടുക്കാം, അവരെ ഇഷ്ടമല്ലേ, അവർക്ക് തന്നെ ഇതിട്ട് കാണാൻ ഇഷ്ടമായതുകൊണ്ടായിരിക്കൂലേ എന്ന് വിചാരിച്ചു.
ഉം.
എന്നാ പിന്നെ ഞാൻ ഇതന്നെ എടുക്കട്ടെ. ഇത് മതി ഏട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതെന്താ ഇതിട്ട് പുറത്തിറങ്ങാൻ പറ്റുമോ പ്രജീഷേട്ടാ?
നീ ഒന്ന് ഇട്ട് നോക്കടോ.
ഇതെന്നാ
അതിനെ കൊണ്ട് നല്ല കളറുണ്ട്, ഇത് നല്ല ഉണ്ടാവും. എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവോ?
ഇതാ?
ആ
അല്ല ഇനി എന്താടി ഇങ്ങനെ ആലോചിക്കുന്നേ?
ഇല്ല, ഞാന് വേറെന്തോ ആലോചിച്ചു പോയതാ. എന്നാ ഞാൻ പോട്ടെ.
ഇതെന്താ പോന്ന ഡ്രസ്സ് എടുക്കുന്നില്ല?
ഇല്ല, ഞാൻ എനിക്ക് അപ്പുറം വേറൊരു കാര്യമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം.
ആയിക്കോട്ടെ,
എന്നാ ശരി.
എന്നാ ഇത് പാക്ക് ചെയ്തോ.
പ്രജീഷേട്ടാ, ഇതെങ്ങനെയുണ്ട്?
ഏ ഇത് ഞാനെടുത്ത ഡ്രസ്സല്ലേ?
ആ, നിങ്ങൾ തന്നെ എടുത്ത ഡ്രസ്സാ.
അപ്പൊ മാറ്റിയില്ലേ?
ഇല്ല, ഞാൻ മാറ്റിയിട്ടില്ല.
അതല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ഈ ഡ്രസ്സ് എനിക്ക് നല്ലോണം ചേരുന്ന്.
അതെ, ഞാനും വിചാരിച്ചു പ്രജീഷേട്ടൻ എനിക്ക് മോശമായിട്ടുള്ളതൊന്നും എടുത്ത് തരൂലല്ലോ, അതുകൊണ്ട് വിചാരിച്ചു അത് മാറ്റുന്നില്ല, ഇത് തന്നെ ഇടാം.
ആ.